ബത്ലഹേമിൽ ഉണ്ണീശോ ജനിച്ചപ്പോൾ ആട്ടിടയന്മാർക്ക് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് സദ്വാർത്തയരുളി. മാലാഖമാർ പറഞ്ഞ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ ആഹ്ലാദവും പ്രതീക്ഷയും ഉണർത്തി. അവരുടെ ജീവിതത്തിലും ഒരു പുതിയ പ്രഭാതം പൊട്ടിവിടർന്നു. അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം. ലോകത്തിന്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിനെ ദർശിക്കാൻ ആ ഇടയന്മാർ യാത്രയായി. എത്രയോ പണ്ഡിതരും സമ്പന്നരും ആ കാലത്ത് ബത്ലഹേമിൽ ഉണ്ടായിരുന്നു. പക്ഷേ മാലാഖ സദ്വാർത്തയുമായി പോയത് ആടുകൾ പോലും സ്വന്തമല്ലാത്ത നിസാരരായ ഇടയന്മാരെ തേടിയാണ്. നിർമ്മല ഹൃദയമുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നു. ഹൃദയവിശുദ്ധിയോടെ ജീവിച്ച് ദൈവദർശനം നമുക്ക് സ്വന്തമാക്കാം.